നമസ്കാരം. ലോകത്തെ ഒരു ചെറിയ രാജ്യമാണ് ടുവാലു. ആ ടുവാലു എന്ന രാജ്യത്തെ പറ്റിയുള്ള കുറച്ച് വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തെക്കു പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെ ഒൻപത് ദ്വീപുകളുടെ സമൂഹമാണ് ടുവാലു എന്ന രാജ്യം. പണ്ട് ബ്രിട്ടന്റെ കീഴിലായിരുന്നു ഈ രാജ്യം. എല്ലീസ് ദ്വീപുകൾ എന്നാണ് ടുവാലു അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ ദ്വീപുകളിൽ ഒരു വോട്ടെടുപ്പ് നടന്നു. ഇവയുടെ സ്വയംഭരണാവകാശം തീരുമാനിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ വോട്ടെടുപ്പ്. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ടുവാലു എന്ന രാജ്യം നിലവിൽ വന്നു. പിന്നെയും രണ്ട് വർഷം കഴിഞ്ഞാണ് ഇവർ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായത്. പവിഴപ്പുറ്റുകളാൽ നിർമ്മിതമായ ദ്വീപാണ് ടുവാലു. ഹവായി, ഓസ്ട്രേലിയ, ഫിജി എന്നിവയാണ് അയൽ രാജ്യങ്ങൾ. രണ്ടായിരത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയിൽ നൂറ്റി എൺപത്തൊൻപതാമത്തെ രാജ്യമായി അംഗരാജ്യമായി ടുവാലു ചേർന്നു. ടുവാലുവിൽ ഭരണം നടത്തുന്നത് എലിസബത്ത് രണ്ട് രാജ്ഞിയുടെ പ്രതിനിധിയാണ് രാഷ്ട്രത്തലവനായി നിലകൊള്ളുന്നത്. പ്രധാനമന്ത്രി ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്നു. കൃഷിയും മത്സ്യബന്ധനവുമാണ് ടുവാലുവിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം. കേരളത്തിലെ പോലെ ടുവാലു ദ്വീപുകാരുടെ ഭക്ഷണത്തിലും നാളികേരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ടുവാലുവിന്റെ തലസ്ഥാനം ഫുനാഫുട്ടി ആണ്. ജനസംഖ്യ പതിനോരായിരമാണ്. വിസ്തൃതി ഇരുപത്താറ് ചതുരശ്ര കിലോമീറ്റർ. സമുദ്രനിരപ്പിൽ നിന്ന് അധികം ഉയരമില്ലാത്തതിനാൽ ടുവാലുവിൽ ഇടയ്ക്കിടെ ചുഴലിക്കാറ്റ് ഉണ്ടാകാറുണ്ട്. ആഗോളതാപനം മൂലം സമുദ്രനിരപ്പ് ഉയർന്നാൽ ആദ്യം വെള്ളത്തിനടിയിലാകുന്ന ലോകരാജ്യങ്ങളിലൊന്നാണ് ടുവാലു. ഇത് ടുവാലു എന്ന ചെറിയ ഒരു ദ്വീപ് രാജ്യത്തിന്റെ ലോകത്തിലെ നൂറ്റി എൺപത്തി ഒൻപതാമത്തെ രാജ്യമായ ടുവാലുവിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.